എന്തായാലും ജാസ്മിൻ്റെ കൂട്ടുകാർ റസ്മിൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ റസ്മിനെ എല്ലാവർക്കും വന്ന പാടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ സമയത്ത് ജാസ്മിൻ അവിടെ ഇല്ലായിരുന്നു. അപ്പം ജാസ്മിനെ കാത്ത് ഒരുപാട് നേരം റസ്മിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജാസ്മിൻ കുളിക്കാൻ പോയിരിക്കുക. അപ്പം വാഷിംഗ് ഏരിയയിലൊക്കെ വന്ന് കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ജാസ്മിൻ ഇറങ്ങി വെളിയിലോട്ട് വന്നപ്പോൾ ഇങ്ങനെ റസ്മിൻ പിറകിൽ നിന്നിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടല്ലേ ഒന്നും മിണ്ടല്ലേ എന്നുള്ളൊരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, മിണ്ടായിരിക്കാൻ. അതായത് ഒരു സർപ്രൈസ് കൊടുക്കാൻ തന്നെയാണ് റസ്മിൻ ഇരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ഇതൊന്നും അറിയുന്നില്ല, എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇറങ്ങി ജാസ്മിൻ വെളിയിലോട്ട് ഇറങ്ങി പോയിട്ട് ആ തുണി കൊണ്ടുവന്ന് വിരിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ഇങ്ങനെ റസ്മിൻ എടി ജാസ്മിനെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ട് ജാസ്മിൻ നന്നായിട്ട് അത് ഞെട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏത് സമയവും റസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ജാസ്മിന് റസ്മിനെ കണ്ടപ്പോൾ കൂടുതൽ ആശ്വാസമായി. കാരണം ഇനി എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും, മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റും. ഇന്നലെ കൂടി പറഞ്ഞിട്ടുണ്ട് യമുനയിലിരിക്കുകയാണ് ഇപ്പോൾ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചതെന്ന്. അതായത് അവിടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരുമില്ല. സോ ഇനി എന്തായാലും നമുക്ക് റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഒരുപാട് നല്ല മൊമെൻസും കാര്യങ്ങളും കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.